DCB മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി 11 ചൊവ്വ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: കേരളത്തിൽ ഇന്നും നാളെയും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ സാധാരണയേക്കാൾ 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുവാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിക്കുന്ന ജാഗ്രതാ മുന്നറിയിപ്പുകൾ എല്ലാവരും പാലിക്കണം. ഉയർന്ന ചൂട്, സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകും. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ എല്ലാവരും നിർദ്ദേശങ്ങൾ പാലിക്കാൻ ശ്രദ്ധിക്കുക. രാവിലെ 11 മുതൽ വൈകിട്ട് 3 മണിവരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് എല്ലാവരും ഒഴിവാക്കേണ്ടതാണ്. അടുത്ത അറിയിപ്പ്: നമ്മുടെ സംസ്ഥാനത്തെ പെൺമക്കൾക്ക് വേണ്ടി, അതും വിവാഹ ധനസഹായമായിട്ട് പെൺമക്കൾക്ക് വേണ്ടി അവരുടെ രക്ഷിതാക്കൾ അപേക്ഷിക്കുന്ന രീതിയിലാണ് മംഗല്യ സമുന്നതി എന്ന് പറയുന്ന വിവാഹ ധനസഹായ പദ്ധതി ക്രമീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സ്വീകരിച്ചു വരികയാണ്. ഇനി കേവലം 2 ദിവസങ്ങൾ മാത്രമാണ് പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കുന്നത്. മുൻപ് 1 ലക്ഷമായിരുന്നു പദ്ധതിയിലൂടെ വിവാഹ ധനസഹായമായി ലഭിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ 70,000 രൂപയാക്കി അത് കുറച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇതൊരു വലിയ സഹായം തന്നെയാണ്. കഴിഞ്ഞ വർഷം, അതായത് 2024 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയുള്ള കാലയളവിൽ വിവാഹം ചെയ്തിട്ടുള്ള പെൺമക്കൾക്ക് വേണ്ടി അവരുടെ രക്ഷിതാക്കൾക്ക് അപേക്ഷ വയ്ക്കാൻ സാധിക്കുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ് PM കിസാനുമായി ബന്ധപ്പെട്ടതാണ്. PM കിസാന്റെ 19-ാം ഗഡു വിതരണത്തിനുള്ള തയ്യാറെടുപ്പുകൾ കേന്ദ്ര സർക്കാർ ആരംഭിക്കുകയാണ്. ഈയൊരു ഗഡു വിതരണം ചെയ്യുന്ന സമയത്ത് തന്നെ ഒരുപാട് മലയാളികൾക്ക് ആനുകൂല്യം മുടങ്ങുമെന്നുള്ള സൂചനകൾ കൂടി ഈ സമയം പുറത്തു വരുന്നുണ്ട്. ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങിലുള്ള പിഴവുകൾ മൂലമോ ലാൻഡ് സീഡിങ്ങിൽ വന്നിട്ടുള്ള പിഴവുകളോ അല്ലെങ്കിൽ eKYC പിഴവുകൾ മൂലമോ ഇത്തരത്തിൽ നിരവധി കാരണങ്ങളാൽ ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ടേക്കാം. അതോടൊപ്പം തന്നെ ആനുകൂല്യം വാങ്ങുന്ന ചിലർ പദ്ധതിയിൽ നിന്ന് മാറ്റപ്പെട്ടിട്ടുമുണ്ട്. അതായത് ആദായ നികുതി ഫയൽ ചെയ്യുന്നവരാണെങ്കിൽ അവർ അനർഹരുടെ ലിസ്റ്റിലേക്ക് മാറ്റപ്പെടുന്നതാണ്. അങ്ങനെ വരുമ്പോൾ അവർ വാങ്ങിയ തുക തിരിച്ചടയ്ക്കേണ്ട സാഹചര്യമുണ്ടാകും. നിലവിൽ ആദായ നികുതി അടയ്ക്കേണ്ട സാഹചര്യമൊക്കെ ഉള്ളപ്പോൾ അതിനു മുൻപായി തന്നെ പദ്ധതിയിൽ നിന്ന് മാറുന്നതിനുള്ള ഓപ്ഷനുമുണ്ട്. നിങ്ങൾ എത്ര തുകയാണോ ഇതുവരെ പദ്ധതിയിൽ നിന്ന് വാങ്ങിയത്, ആ തുക മുഴുവൻ നിങ്ങൾ അനർഹനാണെങ്കിൽ സർക്കാരിലേക്ക് തന്നെ തിരിച്ചടയ്ക്കേണ്ടി വരും. ഇത്തരത്തിൽ തുക തിരിച്ചടയ്ക്കേണ്ടവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നോട്ടീസും വരുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്: സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വാഹനങ്ങൾക്ക് മാർച്ച് 1-ാം തീയതി മുതൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്ത് നൽകില്ല. പകരം ഡിജിറ്റൽ രൂപത്തിലുള്ള RC ആയിരിക്കും നൽകുക എന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ ഇത് സംബന്ധിച്ചുള്ള തീരുമാനമെടുത്തിരുന്നു. ഡ്രൈവിംഗ് ലൈസൻസുകളുടെ പ്രിന്റിംഗ് ഒഴിവാക്കി ഡിജിറ്റൽ രൂപത്തിൽ മാത്രം നൽകുന്ന നടപടികൾക്ക് നേരത്തെ തന്നെ മോട്ടോർ വാഹന വകുപ്പ് തുടക്കം കുറിച്ചിരുന്നു.
രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകൾ ഡിജിറ്റലൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് വാഹനങ്ങളുടെ ഹൈപ്പോത്തിക്കേഷനുമായി ബന്ധപ്പെട്ട സേവനങ്ങളും ഡിജിറ്റലൈസ് ചെയ്യുവാൻ തീരുമാനിച്ചതായി മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.